ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അഹമ്മദാബാദിലാണുള്ളത്. നമ്മളിന്ന് അഹമ്മദാബാദിൽ അടൽ ബ്രിഡ്ജ് കാണാൻ വേണ്ടി പോവാണ്. അതായത് നല്ല പെയിൻ്റ് അടിച്ച നല്ല അടിപൊളി ബ്രിഡ്ജ്. ഇന്ത്യയുടെ വികസനം അല്ലെങ്കിൽ ഇന്ത്യയിലൊന്നുമില്ല എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് ഇന്ത്യയുടെ കുറച്ച് അത്ഭുതങ്ങളൊക്കെ കാണാം. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇപ്പോൾ സബർമതി എന്താ പറയുക നദിയുടെ തീരത്താണ് ഉള്ളത്. അതിൻ്റെ അടുത്തേക്ക് സബർമതി റിവർ ഫ്രണ്ട് ഉണ്ട്. ഇതാണ് സബർമതി റിവർ ഫ്രണ്ട് കേട്ടോ. അത് ആക്ച്വലി ഇതും എല്ലാം അടുത്തടുത്ത് കുറേ ഈ സ്ഥലങ്ങളൊക്കെ അടുത്തടുത്താണ്. അതായത് ഈ സബർമതി റിവർ ഫ്രണ്ട് ഇതൊരു വാക്ക് വേ ആണ്. ഇതിൻ്റെ താഴെ വാക്ക് വേ ആണ്. ഈ വാക്ക് വേന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ നമുക്ക് സബർമതി ആശ്രമം എത്തും. അത് നമ്മൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. സബർമതി ആശ്രമമുണ്ട്. പിന്നെ ഇത് റിവർ ഫ്രണ്ട് വാക്ക് വേ ആണ്. ഇതിന്ന് കുറച്ച് ദൂരെ നടന്നാൽ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് അടൽ ബ്രിഡ്ജ് എത്തും. ഇവിടെ ഈ പോകുന്ന ഈ നടക്കുന്ന സ്ഥലത്തിൽ ഈ എന്താ ഒരു പൊളിറ്റിക്സ് പാർട്ടിയുടെ എന്താ പറയുക അവരുടെ ബാനറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നടക്കാൻ പറ്റുന്നില്ല, നമ്മൾ സൈഡിലേക്ക് കൂടി നടക്കേണ്ടി വരും. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇത് അടൽ ബ്രിഡ്ജാണത്, അതായത് പെഡസ്ട്രിയൻ ബ്രിഡ്ജ്. ഇത് കണ്ട, ഇതാണ്. ഇത് രാത്രി കാണുമ്പോൾ ഒരു മീനിൻ്റെ ഒരു ഫിഷിൻ്റെ ഒക്കെ ഷേപ്പ് പോലെ തോന്നുന്നു നമുക്ക്. വലിയ അടിപൊളിയല്ലേ? അതായത് ഇന്ത്യയിലുള്ള വളരെ മനോഹരമായ ബ്രിഡ്ജാണിത്. നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ബ്രിഡ്ജാണ് ഗുജറാത്തിൽ. ഇന്ത്യയിലൊന്നും ഇല്ല നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്കിതാ ഇന്ത്യയിൽ ഒരുപാട് കാണുന്ന കാര്യങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് എന്താ പറയുക, ഒരു എന്താ പറയുക നല്ല ഒരു ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഈ സബർമതി നദിയിലാണ് കുറുകെയാണ് ഈ ബ്രിഡ്ജ് ഉള്ളത്. ഒരു കാൽനടയായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് നടക്കാം. അപ്പുറ സൈഡിലും വാക്ക് വേ ഉണ്ട്, ഇപ്പുറ സൈഡിലും വാക്ക് വേ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളി. ഇപ്പോൾ രാവിലെയാണ്, രാവിലെ അത്യാവശ്യം ആൾക്കാരൊക്കെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. നമുക്ക് ചുറ്റും നോക്കി നമുക്ക് അഹമ്മദാബാദ് സിറ്റി കാണാൻ പറ്റും. അഹമ്മദാബാദ് ടൗണാണ്. അഹമ്മദാബാദ് എന്ന് പറഞ്ഞാൽ വളരെ ഗ്രോയിങ് സിറ്റിയാണ്. ഇന്ത്യയിലെ വളരെ ബിസിനസ്മാൻമാരൊക്കെ ഉള്ള ഒരു സിറ്റി കൂടിയാണ് അഹമ്മദാബാദ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ കാണാൻ പറ്റും. താഴെ വാക്ക് വേ ഉണ്ടാ, അതായത് ഇതാണ് ആ വാക്ക് വേ. കുറച്ച് അങ്ങോട്ട് നടന്നാൽ നമ്മൾ ആദ്യം വന്ന ആ വഴിക്കെത്തും. അതായത് റിവർ ഫ്രണ്ട് എന്ന് പറയും. റിവർ ഫ്രണ്ട് ഇല്ലേ, റിവർ ഫ്രണ്ട് വാക്ക് വേ. താഴെ നടക്കാതെ ചെയ്യാം, ഇപ്പം നടക്കാം, ഇപ്പം നല്ല ചൂടാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ അങ്ങോട്ട് നടന്നാൽ നമുക്ക് ആശ്രമം, സബർമതി ആശ്രമം എത്തും. അതായത് ഗാന്ധിജിയുടെ ആശ്രമം ഉണ്ടല്ലോ, ഗാന്ധിജി താമസിച്ച സ്ഥലം. നടന്നിട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് പോകാനുണ്ട് കേട്ടോ. നടന്നിട്ട് ഈ എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് പോകാൻ പറ്റില്ല, ജസ്റ്റ് ഓട്ടോയിലെങ്കിലും പോകേണ്ടി വരും. കാരണം വെച്ചാൽ ഇപ്പോൾ ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. പിന്നെ ഈ പാലത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇത് വളരെ മനോഹരമായ പാലങ്ങളാണ്. ഇതിൻ്റെ ഉരുക്ക്, സ്റ്റീൽ ഉരുക്കാണ് ഇതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ശരിക്കും ഈ പാലത്തിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഈ ഗുജറാത്തിലെ ഉത്സവ സമയത്ത് പട്ടം പറത്തുന്ന മത്സരമുണ്ട്, ഈ പട്ടമില്ല, കൈറ്റ്സ്. അപ്പോൾ ഈ പട്ടത്തിൻ്റെ ഷേപ്പിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണ രീതി. അതായത് ഈ പാലത്തിൻ്റെ മുകൾ ഭാഗം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു പട്ടം പോലെ തോന്നും. അതായത് ഇതിൻ്റെ ബീമറുകളുണ്ടല്ലോ, ഇതിൻ്റെ സ്റ്റീൽ ബീമറുകളാണ്. അതായത് ഇതിൻ്റെ ഫ്രെയിമുകൾ എന്ന് പറയുന്നത്, ഈ പാലത്തിൻ്റെ ഫ്രെയിമുകൾ എന്ന് പറയുന്നത് സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയ വളരെ പവർഫുള്ളായ ഫ്രെയിമുകളാണ്. അതേപോലെ ഇതിൻ്റെ കളർഫുള്ളായ തുണികൾ കൊണ്ടാണ് ഇതിൻ്റെ ഷെയ്ഡുകൾ, അതായത് നിഴൽ, ഇപ്പം പാലത്തിലെ നിഴൽ തട്ടുന്ന വെച്ചാൽ ഇതേപോലത്തെ കളർ ഡിസൈനുള്ള തുണികൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ദൂരത്ത് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, താഴെ നോക്കുമ്പോൾ ഒരു പട്ടത്തിൻ്റെ ഷേപ്പ്, ഒരു കൈറ്റ്സിൻ്റെ ഷേപ്പ് പോലെ തോന്നും. അതായത് വേറൊന്നുമല്ല, പട്ടം മത്സരമുണ്ട്, പട്ടം പറത്തുന്ന മത്സരമുണ്ട് ഉത്സവ സമയത്ത്. അപ്പോൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ രീതിയിൽ ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും വളരെ വണ്ടർഫുള്ളാണിത്. പിന്നെ ഇവിടെ ഞാൻ വേറെ യൂട്യൂബിൽ കണ്ടപ്പോൾ ചെറിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടു. നമ്മൾ ചൈനയിലൊക്കെ പോലത്തെ ഗ്ലാസ് ബ്രിഡ്ജ് ഇല്ലേ, ഇപ്പോൾ കന്യാകുമാരിയിൽ നമ്മൾ ആദ്യത്തെ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു ഗ്ലാസ് ബ്രിഡ്ജ്. ആ ഒരു ചെറിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് ടൈപ്പ് ഇവിടെ ഞാനൊരു ഒരാളുടെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നോക്കിയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് എവിടെയാണ് നമുക്ക് ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഇവിടെ കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട്. കോഫി ഷോപ്പുകൾ, ജ്യൂസ് ഷോപ്പുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എന്തായാലും ഇൻസ്റ്റൻറ്റ് നമുക്ക് ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് വാങ്ങാം. പിന്നെയെന്ന് വെച്ചാൽ രാവിലെ നല്ല ചൂടുണ്ടോ, നല്ല ചൂടുണ്ട് ഇപ്പം. ഇപ്പം ചൂട് ഹോട്ട് സീസൺ, സമ്മർ സീസൺ തുടങ്ങിയാണ്. കേരളത്തിലും അങ്ങനെയാണെന്ന് വിചാരിക്കുന്നത്. ഇപ്പം ഞാൻ ഗുജറാത്തിൽ അഹമ്മദാബാദിലായതുകൊണ്ട് ഇവിടെ നല്ല ചൂടാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് രാജസ്ഥാനിലേക്കെല്ലാം പോകുമ്പോൾ എങ്ങനെയായിരിക്കും ചൂടെന്ന് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ ഈ പാലത്തെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കോൺക്രീറ്റും ഉരുക്കും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ പാലമാണ്. ഏകദേശം ചിലവ് എന്ന് പറയുന്നത് 74 കോടിയാണ്. 74 കോടി രൂപയാണ് ചിലവ് എന്ന് പറയുന്നത്. മുംബൈയിലെ ഒരു കമ്പനിയാണ് ഇത് രൂപകൽപ്പനയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ചെറിയ ഗ്ലാസ് ബ്രിഡ്ജ്. താഴെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, പുഴ കാണാം. പക്ഷേ ആ ഗ്ലാസ് ബ്രിഡ്ജ് ഇപ്പോൾ അത് ക്ലോസ് ആയിട്ടുണ്ട്. മുമ്പ് ഇത് ഓപ്പൺ ആയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മുകളിലെ കൂടി നമുക്ക് നടക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം ഇത് ചുറ്റും ഇതെന്താ പറയുക, ഗ്രിൽസൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാ സംഭവം എന്നറിയില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് സമയം നിന്നു. ഇനി നമുക്ക് താഴെ ആ റിവർ ഫ്രണ്ടിൻ്റെ അവിടെ ഒന്ന് നടന്നിട്ട് വരാം. ജസ്റ്റ് നടന്നിട്ട് വരാം. ഓക്കെ, അപ്പർ സൈഡിൽ ഞാൻ ഇപ്പം എത്തി. ഓക്കെ.
അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങിയാണ്, നമ്മൾ ഇപ്പുറത്തെ സൈഡിലെത്തി കേട്ടോ. ഈ റിവർ ഫ്രണ്ടിന് രണ്ട് എന്താ പറയുക, രണ്ട് ഘട്ടമുണ്ട്, രണ്ട് ഫ്ലോറുണ്ട്. ഇത് താഴത്തെയാണ്, നമ്മൾ നേരത്തെ ഉണ്ടായത് മുകളിലത്തെയാണ്, ഇതിപ്പോൾ താഴത്തെ. ഇവിടെ കണ്ട നല്ല ഡിസൈനൊക്കെ ആക്കിയുണ്ട്, നല്ല സ്റ്റീൽ എന്തോ കൊണ്ട് നല്ല ഡിസൈനൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആൾക്കാരൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ ആൾക്കാരൊക്കെ വളരെ കുറവാണ്. പിന്നെ ഇവിടെ ബൈസൈക്കിളൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്താ ചെയ്യുക, റെൻറ്റിനെടുക്കാം. കണ്ടോ, റെൻറ്റിന് നമുക്ക് സൈക്കിൾ എടുത്തിട്ട് എന്ത് ചെയ്യാം, ഒന്ന് റൗണ്ട് ചെയ്തിട്ടൊക്കെ വരാം. ഒരുപാട് സൈക്കിളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ഒറ്റ കുഞ്ഞില്ല. വൈകുന്നേരം നല്ല ആളുണ്ടാവും, പിന്നെ രാവിലെ നല്ല ആളുണ്ടാവും. നല്ല അടിപൊളി റിവർ ഫ്രണ്ട് കേട്ടോ, സബർമതി റിവർ ഫ്രണ്ടാണിത്. അപ്പർ സൈഡുണ്ട് ഇപ്പർ സൈഡുണ്ട്. നല്ല അടിപൊളിയാണ് സംഭവം. ആ റിവർ ഫ്രണ്ട് അപ്പർ സൈഡ് ഇപ്പർ സൈഡിനെയും രണ്ട് കരനെയും തമ്മിൽ കണക്ട് ചെയ്യാനാണ് നമ്മുടെ ഈ അടൽ ബ്രിഡ്ജ് ഉള്ളത്. ഇവിടെ രാത്രിയൊക്കെ വരികയാണെങ്കിൽ നല്ല മനോഹരമായിട്ടുണ്ടാവും. ഇവിടെ ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമായിട്ടുണ്ടാവും. അത് പുറത്ത് കാണുമ്പം ഒരു വലിയൊരു മീന് ഫിഷിൻ്റെ ഒക്കെ ഷേപ്പ് പോലെയൊക്കെ ഉണ്ടായെന്നൊക്കെയാണ് പറയുന്നത്. നല്ല വലിയൊരു ഫിഷൊക്കെ പോലത്തെ നമുക്ക് തോന്നുമായിരുന്നു. അപ്പോൾ ഞാനിവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. ഇനിയിപ്പം മുകളിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു, തിരിച്ച് മുകളിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുൻഭാഗം എന്ന് പറയുന്നത്. ഇവിടെ നല്ല ഹോട്ടൽസൊക്കെ ഉണ്ടോ. അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നല്ല ഫുഡ് സ്റ്റോറുണ്ട്, കഫേകളുണ്ട്, നല്ല അടിപൊളി നീറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട ഭക്ഷണമൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ഓർഡർ ചെയ്ത് കഴിക്കാം. അത്യാവശ്യം ചെറിയ ഫുഡ് സ്റ്റോറുകളുണ്ട്. പിന്നെ തൊട്ടപ്പുറം പാർക്കുണ്ട്. ഞാൻ രണ്ടിൻ്റെയും ടിക്കറ്റ് ഒരുമിച്ചിട്ടാണ് വാങ്ങിയത്.
ചെറിയ പൈസയേ ഉള്ളൂ, 40-100 രൂപ താഴെ വരുന്നുള്ളൂ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്ന് അടൽ ബ്രിഡ്ജ് കാണാം. ഇനി ഞാൻ പോകുന്നത് പാർക്കിലേക്കാണ്. ഇപ്പോൾ ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് പാർക്കുള്ളത്. നല്ല അടിപൊളി പാർക്കാണ് കേട്ടോ. വളരെ മനോഹരമായി ഗാർഡൻ ചെയ്ത് ഡിസൈൻ ചെയ്ത പാർക്കാണ്, സൂപ്പർ. അപ്പോൾ ആ പാർക്ക് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ആ പാർക്ക് നിങ്ങൾ കാണുക. ഓക്കെ, പിന്നെ അഥവാ അടൽ ബ്രിഡ്ജ് ഇത് കാണാൻ വരുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ തീർച്ചയായും ഈ ഗാർഡനും ഈ പാർക്ക് ഗാർഡനും കൂടി എൻ്റെ ടിക്കറ്റും കൂടി ഒരുമിച്ചെടുക്കാൻ ശ്രമിക്കുക. കാരണം നല്ലൊരു പാർക്കാണിത്. ഓക്കെ, അപ്പോൾ ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കുറച്ചിറങ്ങനെ നടന്നു നോക്കാം. ഓക്കെ, സോ അങ്ങനെ ഞാൻ പോവാണ്. ഇതാണ് റിവർ ഫ്രണ്ട് പാർക്ക്. അപ്പോൾ ഞാൻ പുറത്തെത്തി. ഇനിയിപ്പോൾ അടുത്ത സ്ഥലം നോക്കി പോകണം. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇത് river front night flower park, Hyderabad. So I am leaving. Okay.